സർ, വീണ ജോർജിനെ എന്തുകൊണ്ട് കുവൈറ്റിലേക്ക് വിട്ടില്ല?
എന്തിനും വിടണം? അതുമൊന്ന് പറഞ്ഞേ.
ഒരു ക്രൂരതയല്ലേ ഒരാൾ അപ്ലൈ ചെയ്യുമ്പോൾ വിസ കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ?
അല്ലല്ല, കുവൈറ്റിലേക്ക് പോകാൻ തടസ്സമൊന്നുമില്ല. ബട്ട് ഈ ക്രൈസിസിൽ വീണ ജോർജ് എന്ന് പറയുന്ന ഹെൽത്ത് മിനിസ്റ്റർ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? What is that she can do that? Already കേന്ദ്രത്തിലെ സഹമന്ത്രി അവിടെ പോയിട്ടുണ്ട്. മരിച്ചവരെ എല്ലാം എംബാം ചെയ്യാൻ എല്ലാം everything Kuwait themselves are doing. അവർ തന്നെ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഫയർ ഫൈറ്റിങ്ങിൻ്റെ ജോലിയും ബാക്കിയില്ല. It is only ഈ മൃതദേഹങ്ങൾ പാക്ക് ചെയ്ത് തിരിച്ച് കൊണ്ടുവരിക. അവിടെ സുഖമില്ലാത്തവരാരും തിരിച്ചു വരുന്നില്ല. അവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ആരും തിരിച്ചു വരാനുമില്ല. വീണ ജോർജ് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? ഫോട്ടോ എടുക്കാൻ അല്ലേ? അതേ പ്ലെയിനിൽ അവർക്ക് തിരിച്ചു വരണം. ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്ലെയിൻ, അതിൽ 31 മൃതദേഹങ്ങളാണ് വരുന്നത്, along with that central minister. ആ 31-ൽ 27 ഇവിടെ ഇറക്കണം. പിന്നെ അവർക്ക് ബാക്കിയും കൊണ്ട് ഡൽഹിയിൽ പോകണം. ഇവിടുന്ന് 7 പേര് തമിഴ്നാട്ടിലേക്ക് പോകണം. ഒരാൾ കർണാടകയിലുണ്ട്, അങ്ങോട്ട് പോകണം. എന്താ കർണാടകയിലെ മന്ത്രി ആവശ്യപ്പെടാഞ്ഞത് കുവൈറ്റിൽ പോകണം? തമിഴ്നാട്ടുകാർ അവർക്കുമില്ലേ? അവിടുത്തെ മന്ത്രി ചോദിച്ചില്ല എനിക്ക് കുവൈറ്റിൽ പോകണം. ഇങ്ങേർക്ക് മാത്രം എന്താ കുവൈറ്റിൽ പോകേണ്ടത്? ഞങ്ങൾ കൂടുതൽ പേര് മലയാളികളാണ്, ഉറപ്പില്ല കേട്ടോ. മരണം ഇപ്പോൾ 90ഓ 100ഓ മറ്റോ ആയിട്ടുണ്ട്. അതിലാണ് 27 മലയാളികൾ എന്ന് പറയുന്നത്. അപ്പൊ മലയാളികളാണോ ഏറ്റവും കൂടുതൽ മരിച്ചത് എന്ന് ഇപ്പോഴും തീർച്ചയില്ല. ഇനി മലയാളികളാണ് ഏറ്റവും കൂടുതൽ മരിച്ചത് എന്ന് വയ്ക്കുക, അതിനെ നോക്കാനൊരു മലയാളി മന്ത്രി തന്നെ അവിടെ പോകേണ്ട ആവശ്യം എന്താ? നത്തിങ്, അവിടെ ഒന്നുമില്ലാന്ന്. തീപിടുത്തം കഴിഞ്ഞു, തീ കെട്ടു, എല്ലാം കഴിഞ്ഞു. ആ ബിൽഡിങ്ങിൽ ഇപ്പൊ ആരുമില്ല. നിങ്ങൾ എന്തെടുക്കാൻ പോകും അവിടെ? ആശുപത്രിയിൽ സന്ദർശിക്കാൻ? അങ്ങനെ ഇപ്പൊ സന്ദർശിക്കേണ്ട, വെറുതെ വല്ല ഇൻഫെക്ഷനും ഉണ്ടാകും രോഗികൾക്ക്. ഇത് ഈ വേണ്ടാത്ത പൊങ്ങച്ചം കാണിക്കുക എന്നുള്ളത് ഈ സ്ത്രീയുടെ കുറെ കാലമായിട്ടുള്ള ദൗർബല്യമാണ്. She was a media figure. Now still she feels that I am a media figure, my photo should be shown everywhere. That is wrong. ഇവര് ഈ ലാസ്റ്റ് മിനിറ്റിൽ കുവൈറ്റിലേക്ക് പോകണം പോകണം എന്ന് വാശി പിടിക്കാൻ കാര്യം അതാണ്. ഇവർക്ക് അവിടെ പോവുക, അതിൻ്റെ കൂടെ ഈ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ ആദ്യം ഇറങ്ങി വരുന്നത് വീണ ജോർജ്. ആദ്യം മീഡിയ പൊതിയാൻ പോകുന്നത് അവരെയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ? ഇതിനൊന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സമ്മതിക്കില്ല. ഒരാളെ വിട്ടിട്ടുണ്ട്, he will coordinate, single man will do everything. അല്ലാതെ വേറൊരു ബോസിനെ കൂടെ അവിടെ വിട്ടിട്ട് അയാൾ ഇങ്ങോട്ട് പോകുന്നതാണ്, താൻ ഇവിടെ വാ, അല്ല മറ്റേ മന്ത്രി അങ്ങോട്ട് പോകാൻ, അയാൾ ഇപ്പൊ പോകും, താൻ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്ത് അലമ്പാക്കാനാണ് ഈ പോകുന്നത്. Therefore it is not allowed.
അപ്പൊ ഒരു കോർഡിനേഷൻ നന്നായിട്ട് പോണെങ്കിൽ ഒരു വൺ പോയിന്റ് ഓഫ് കോണ്ടാക്ട് ആണ് വേണ്ടത്.
അത് ചെയ്യണം. നിങ്ങൾ ഈ ഡിസാസ്റ്റർ സ്പോട്ടിൽ ബേസിക്കലി മന്ത്രിമാർ പോകരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മൾ കുറെ വർഷം മുമ്പ് പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തം നടന്നു. നെക്സ്റ്റ് ഡേ ആണ് പ്രൈം മിനിസ്റ്റർ വരുന്നത്. After verifying whether I can come there, ഞാൻ വന്നാൽ അവിടെ കൂടുതൽ രംഗം വഷളാകുമോ? ഇല്ല സാർ, ഇപ്പോൾ ഏതായാലും ശാന്തമായി കഴിഞ്ഞു. And he came. See, disaster ഉള്ള സ്ഥലത്തേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, നിങ്ങളും കൂടി ഡിസാസ്റ്ററിലായി കഴിഞ്ഞാൽ ആര് നോക്കും നിങ്ങളെ? And for what purpose you are going? Purpose എന്താ? വീണ ജോർജ് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പോവുക? രോഗികളെ സന്ദർശിക്കുക. രോഗികളെ സന്ദർശിക്കണേ രോഗികളുടെ ബന്ധുക്കളെ കൊണ്ടുപോകണം. ഇപ്പൊ കേരളം ഒരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്യുന്നു. അവിടെ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരുടെ ബന്ധുക്കൾ ഒരാളിനെ, അച്ഛൻ, അമ്മ, സഹോദരൻ, ഭാര്യ, ആരെങ്കിലും ആയിക്കോട്ടെ, ഒരാളിനെ വെച്ച് ഞങ്ങൾ ഫ്രീ ആയിട്ട് കുവൈറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഫ്രീ ആയിട്ട് നിങ്ങളെ തിരിച്ചും കൊണ്ടുവരും. നിങ്ങൾക്ക് കാണാമല്ലോ ആശുപത്രിയിലുള്ള ആളിനെ. അത് ചെയ്ത് നോക്കട്ടെ, Government of India will immediately give you permission. Kuwait സർക്കാരിനോട് പറയുക, ഞങ്ങൾക്ക് കുവൈറ്റിലെ സർക്കാരെന്ന് പറയുന്ന ഒരു ഷെയ്ക്കിരുന്നുള്ള ഭരണമാണല്ലോ ഇത്. എനിക്ക് പലരും ഇങ്ങനെ പറയാറുണ്ട്, ദുബായ് സർക്കാർ, കുവൈറ്റ് സർക്കാർ, എന്ത് സർക്കാർ? നമ്മുടെ ഇവിടുത്തെ പോലെ പാർലമെന്റും തെരഞ്ഞെടുപ്പും ഭരണഘടനയും സുപ്രീം കോടതിയൊക്കെയുള്ള ഏർപ്പാടാണ്. ഒരു ഷെയ്ക്ക്. അപ്പൊ അവരുടെ ഇത് ക്ലിയറൻസ് കിട്ടാൻ വളരെ എളുപ്പമാണ്. അവരുടെ കുഴപ്പത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അവൻ ജയിലിൽ കിടന്ന് നരകിച്ച് പിന്നെ ഒരു കാലത്ത് പുറത്തിറങ്ങുകയില്ല. Either this way or that way, ഇതൊക്കെയാണ് അവിടെ. അപ്പൊ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ, മാത്രമല്ല ഈ കുവൈറ്റ് ഷെയ്ക്കൊക്കെ നമ്മുടെ പിണറായി വിജയന് വളരെ അടുത്ത ആൾക്കാരാണ്. അങ്ങനെയല്ലേ പുള്ളി വഴിതെറ്റിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്വപ്ന സുരേഷ് വീഡിയോ ഒക്കെ പുറത്തുവിട്ടത് കുവൈറ്റ് ഷെയ്ക്കല്ലേ അത്? അത്രയ്ക്കൊക്കെ അടുപ്പമുള്ള ആൾക്കാരാണ്. സോ നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് അവരെ കൊണ്ടുപോയി കാണിച്ച് തിരിച്ചു കൊണ്ടുവരിക.
ശരിക്കും അത് ഫാമിലീസിന് വളരെ ഹെൽപ്ഫുൾ ആയേനെ.
പിന്നെ ഹെൽപ്ഫുൾ ആയതിന് മാത്രമല്ല, നിങ്ങൾക്ക് പൊങ്ങച്ചടിക്കാൻ ഒരു കാര്യമായതിന്. മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്ത കാര്യം കേരളം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വല്ലവൻ്റെ ചെലവിലായിരിക്കാം. ഈ ഫ്ലൈറ്റ് നിങ്ങൾക്ക് മറ്റുള്ളവർ ചാർട്ടർ ചെയ്ത് തരും. യൂസഫ് അലി ചെയ്തു തരും, അല്ലെങ്കിൽ രവി പിള്ള ചെയ്തു തരും, PNC Menon ചെയ്തു തരും. വല്ലവൻ്റെ ഇല്ലേ, മാരാന്റെ വെട്ടത്ത് എമ്പ്രാന്റെ അത്താഴം എന്ന് പറഞ്ഞാണല്ലോ ഈ പിണറായി വിജയന്റെ പോക്ക്. അങ്ങനെ എല്ലാ കേസും സ്പോൺസർമാരെ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് GST officer സ്പോൺസർമാർ, കേരളീയത്തിന് സ്പോൺസർമാരെ കണ്ടെത്തിയ GST ഓഫീസർമാരാ. GSTക്കാരൻ സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെ അപ്പം തന്നെ പേടിക്കും, ചോദിച്ച കാശ് അപ്പം എണ്ണി കൊടുക്കും. ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അതിൻ്റെ കൂടെ ഇത് നടത്താം. പക്ഷേ ഇപ്പോ ഈ പറഞ്ഞ രീതിയിൽ പോയി കഴിഞ്ഞാൽ വീണ ജോർജ് അവിടെ ഒരു തടസ്സമായിട്ടേ വരുള്ളൂ.
ശരിയാ, Would have been a better.
സാധാരണ നമ്മളൊരു എമർജൻസി ജോലി അത് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മളുടെ സ്വന്തം അമ്മ വരുന്നു, എന്നിട്ട് എന്തെങ്കിലും പറയാം, അമ്മ ഒന്നും മിണ്ടാതിരുന്ന് ഞാനിതൊന്ന് തീർക്കട്ടെ. ഇതുപോലെ ഈ അമ്മ അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, അമ്മ ഇവിടെ ഇരിക്കണം. വെറുതെ അവിടെ പോയിട്ട് മനുഷ്യരെ ജോലി ചെയ്യുന്നവരെ ശല്യം ചെയ്യരുത്. പിന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ആരോഗ്യമന്ത്രിക്ക് കവറേജ് ഉണ്ട്, മീഡിയയ്ക്ക് ഒരു മീഡിയ കവറേജിനൊരു കുറവുമില്ല. ഇങ്ങനത്തെ ഒരു ചീപ്പ് ആവശ്യം ഉന്നയിക്കരുതായിരുന്നു വാസ്തവത്തിൽ.
ശരിയാണ്.
And now she is playing victim card. ഓഹോ, കേരളത്തെ അപമാനിച്ചു. പിണറായി പറയുന്നത് നിന്നെ പിന്നെ കണ്ടോളാമെന്നാണ്. ഇപ്പോൾ വിവാദത്തിനുള്ള സമയമല്ല, പിന്നീട് പ്രതികരിക്കാമെന്ന് പിണറായി. വിസ നിഷേധിച്ച കാര്യം പിന്നീട് സംസാരിക്കുമെന്ന് പിണറായി. ഇപ്പൊ വെച്ചിട്ടുണ്ടോ നിനക്ക് എന്നാണ് മോദിയോട് പറയുന്നത് പിണറായി. എന്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ വയ്യ. ഏതായാലും അവരെ ഇഷ്യൂ വിടില്ല, അവരത് പൊലിപ്പിച്ച് വലിയ കാര്യം എല്ലാവരും അതിന്റെ കൂടെ ചേരുകയും ചെയ്യും. പാവം അവരൊന്നും മരിച്ചവരെ കാണാൻ പോലും അനുവദിച്ചില്ല. ഇത് ഇവരവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കാതിരിക്കാൻ ഇവിടെ വരുമ്പോ കണ്ടാ പോരെ? ഇതിനു മുമ്പ് എന്ത് ചെയ്യാൻ പോവുക അവര്? എന്താ ആവശ്യം എന്താ? അതവർക്കും പറയാൻ പറ്റുന്നില്ല. ഇത് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തിട്ട്, പൊളിറ്റിക്കൽ ക്ലിയറൻസ് എന്ന് പറയുന്ന സാധനമുണ്ടോ? എനിക്കറിയില്ല. Political clearance, I don't know what type of clearances are required for ministers. Therefore I will not comment on that. But ഇതുപോലത്തെയുള്ള സാഹചര്യങ്ങളിൽ മുതലെടുക്കുന്ന സ്വഭാവം CPM ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ചീപ്പാണ് ഇത്തരം ചോദ്യങ്ങളും പരാതികളും ഒക്കെ.
ആ ഒരു രക്തസാക്ഷി ഒരു
പരിവേഷം, രക്തസാക്ഷി പരിവേഷം, അതൊക്കെ അവർ ഉണ്ടാക്കിയെടുക്കാൻ നോക്കും. പക്ഷെ ഇപ്പൊ പഴയ പോലെയൊന്നും ഏൽക്കുന്നില്ല. ഇതുപോലത്തെ നമ്പറൊക്കെ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. നമ്മളെ പോലുള്ളവർ വിളിച്ച് പറയുന്നുമുണ്ടില്ല. ഞാൻ എന്നോട് ചോദിക്കുന്നവരൊക്കെ ഞാൻ പറയും, എന്തിനാണ് ഇവരവിടെ പോകുന്നത്? ഈ ആരോഗ്യമന്ത്രിക്ക് അവിടെ പോയിട്ട് ജോലിയൊന്നും ചെയ്യാനില്ലെന്ന്, ജോലി ചെയ്യുന്നവരെ തടസ്സപ്പെടുത്തുക മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇവർ പോവാതിരിക്കുക. കേന്ദ്ര സർക്കാർ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല. ഫിനിഷ്.
Thank you.